ആഫ്രിക്കയിൽ നിലവിലുണ്ടായിരുന്ന അപ്പാർത്തൈഡ്, അതുപോലെ തന്നെ ജർമ്മനിയിൽ നിലവിലുണ്ടായിരുന്ന നാസിസവും ഇറ്റലിയിൽ നിലവിലുണ്ടായിരുന്ന ഫാസിസവുമെല്ലാം അതിന്റെ എല്ലാം അടിസ്ഥാനം വർണ്ണമോ വർഗമോ വംശമോ ആയിരുന്നു. മനുഷ്യനെ രണ്ടായി തിരിക്കുന്ന പല ഐഡിയോളജികളും. എന്നാൽ പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഉദാത്തവും ഉന്നതവും പരിശുദ്ധവും പരിഭാവനവുമായ ഒരു ആദർശമുണ്ട് പ്രിയപ്പെട്ടവരെ. ആ ആദർശം ജീവിതത്തിൽ പ്രാവർത്തികമായി പഠിപ്പിച്ചു തന്ന നേതാവാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമയ്യത്തിന്റെ അടികൊണ്ട് പ്രയാസപ്പെട്ട് വേദനിച്ച് ഒരസ്തിത്വം പോലുമില്ലാതെ ഒരുപക്ഷെ മരിച്ചുപോയാൽ, ഇസ്ലാമിന്റെ ആവിർഭാവം മക്കയിലല്ലായിരുന്നെങ്കിൽ മരിച്ചുപോയാൽ ഒരാറടി മണ്ണിന്റെ അവകാശം മാത്രം ലഭിച്ച് ഏതെങ്കിലും ഒരു മൊട്ടക്കുന്നിൽ സമാധി അടയുമായിരുന്ന ബിലാൽ എന്ന് പറയുന്ന ആ മനുഷ്യനെ ആ കറുപ്പിനപ്പുറത്തേക്ക്, ആ നീഗ്രോ വംശജൻ എന്ന കുടുങ്ങിയ ചിന്താഗതികൾക്കപ്പുറത്തേക്ക് ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന, ലോകത്തിരുന്നൂറ് കോടിയിൽ പരം വരുന്ന മനുഷ്യർ വികാരമായി നെഞ്ചിലേറ്റുന്ന ഒരു വലിയ അസ്തിത്വമായി വളർത്തിയത്, ഒരു മഹാമനീഷിയായി വളർത്തിയത്, ലക്ഷക്കണക്കിന് വരുന്ന പള്ളിമിനാരങ്ങളിൽ നിന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ബാങ്കിന്റെ ധ്വനികൾ ഉയരുമ്പോ അതിന്റെ ആദ്യത്തെ വക്താവായി കൈപിടിച്ചുയർത്തിയത് ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ ആദർശമാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന്റെ ചുറ്റിലും ഒരു കരിവണ്ടിനെ പോലെ, പൂവിന്റെ ചുറ്റിലും ഒരു കരിവണ്ടെന്ന പോലെ പ്രവാചകന്റെ ചുറ്റിലും സദാ സാന്നിധ്യം അറിയിച്ചിരുന്ന മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു അപ്പാർത്തൈഡ് എന്ന ആധുനിക ലോകം സാക്ഷ്യം വഹിച്ച വർഗീയതയുടെ വംശീയതയുടെ അടിവേരറുക്കുന്ന നിലപാടുകളാണ്. ആ നിലപാടിന്റെ പേരാണ് ബിലാൽ, ആ നിലപാടിന്റെ പേരാണ് ജുലൈബീബ്, ആ നിലപാടിന്റെ പേരാണ് അമ്മാർ, ആ നിലപാട് ആ നിലപാടിന്റെ പേരാണ് ഖബ്ബാബ്, ആ നിലപാടിന്റെ പേരാണ് സുമയ്യ റളിയല്ലാഹു അൻഹും വറദു അൻഹു. ആ നിലപാടിലൂടെയാണ് ഇസ്ലാം ലോകത്തിന് പരിചിതമാവുന്നത്. പരിശുദ്ധ ഖുർആനിൽ സകല വർഗീയതകളുടെയും അടിവേരുകൾ എടുത്തുകൊണ്ട് പരിശുദ്ധ ഖുർആൻ അള്ളാഹു സംസാരിക്കുന്നുണ്ട്. എന്നാണ് അള്ളാഹു പറയുന്നത്? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. അല്ലയോ മനുഷ്യരെ, മനുഷ്യരെ മുഴുവനും വിളിച്ചിട്ടാണ് അള്ളാഹു ചോദിക്കുന്നത്, അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ, നിങ്ങളെ മുഴുവനും ഞാൻ പടച്ചിരിക്കുന്നത് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബ വഖബായില വഖബായില ലിതആറഫൂ. നിങ്ങൾ ഗോത്രങ്ങളായി, വർഗങ്ങളായി, വർണ്ണങ്ങളായി, വംശങ്ങളായി, രാഷ്ട്രങ്ങളായി, ജാതികളായി, ഭാഷകളായി വേർതിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ വേർതിരിച്ചതിന്റെ കാരണം നിങ്ങളിൽ ചിലർ ഉത്തമരോ നിങ്ങളിൽ ചിലർ അധമരോ ആയതുകൊണ്ടല്ല, നിങ്ങളിൽ ചിലർ ഉത്കൃഷ്ടരോ മറ്റു ചിലർ നികൃഷ്ടരോ ആയതുകൊണ്ടല്ല, മറിച്ച് എന്തിനു വേണ്ടിയാണ്? ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ്. അള്ളാഹു പറയാണ്, എന്തിനാണ് വർഗമുണ്ടായത്? എന്തിനാണ് വർണ്ണത്തിൽ വ്യത്യാസമുണ്ടായത്? എന്തിനാണ് ഭാഷയിൽ മാറ്റമുണ്ടായത്? എന്തിനാണ് വംശങ്ങളായി മനുഷ്യനെ പടച്ചതെന്ന ചോദ്യത്തിന് ആ വംശങ്ങൾ ഉണ്ടാക്കിയ, വർഗങ്ങൾ ഉണ്ടാക്കിയ, ആ നിയമങ്ങൾ മുഴുവനും ഉണ്ടാക്കിയ അള്ളാഹു മറുപടി പറയുകയാണ്, ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. എന്നാൽ അള്ളാഹുവിന്റെ പക്ഷത്ത്, അള്ളാഹുവിന്റെ ഭാഗത്ത് ആർക്കെങ്കിലും ഉത്കൃഷ്ടത കൈവരിക്കണമെങ്കിൽ, ആർക്കെങ്കിലും ഔന്നത്യം കൈവരിക്കണമെങ്കിൽ അതിന്റെ മാനദണ്ഡം എന്താണ്? ഒരിക്കലും ഏതെങ്കിലും കുടുംബത്തിൽ ജനിക്കണമെന്നല്ല, ഏതെങ്കിലും ഒരു ഭാഷക്കാരനായി ജനിക്കണമെന്നല്ല, ഏതെങ്കിലും ഒരു രാജ്യക്കാരനായി ജനിക്കണമെന്നല്ല, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽ ജനിക്കണമെന്നല്ല, മറിച്ച് അള്ളാഹുവിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് ഔന്നത്യം കിട്ടണമെങ്കിൽ അതിനുള്ള ഒരേ ഒരു ഉപാധി എന്താണ്? അത്ഖാക്കും, നിങ്ങളുടെ ജീവിതത്തിലുള്ള ഉത്കൃഷ്ടതയാണ്, നിങ്ങളുടെ ജീവിതത്തിലുള്ള വിശുദ്ധിയാണ്, നിങ്ങളുടെ ജീവിതത്തിലുള്ള സംസ്കാരമാണ്, ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടു നടക്കുന്ന ധർമ്മബോധമാണ്. ഇതുകൊണ്ട് മാത്രമേ ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ അടുത്ത് ഔന്നത്യം നേടാൻ കഴിയുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സകല വർഗീയതയുടെയും സകല വംശീയതയുടെയും സകല തരത്തിലുള്ള ജാതീയതയുടെയും അടിവേരുകൾ അറുക്കുന്ന രാജാതിരാജനായ അള്ളാഹുവിന്റെ വാക്കുകളാണ് പ്രിയപ്പെട്ടവർ, എവിടെയും അവസാനിച്ചില്ല. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, വർഗീയതക്ക് വേണ്ടി സംസാരിക്കുന്നവൻ, വർഗീയതക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, നാമുമായി അവന് യാതൊരു ബന്ധവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. മാത്രമല്ല, അള്ളാന്റെ റസൂൽ പറയുകയാണ്, ആരെങ്കിലും വർഗീയതക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ കിണറ്റിലേക്ക് വീണുപോയ ഒട്ടകത്തിന്റെ വാല് പിടിച്ചുകൊണ്ട് അതിനെ പൊക്കി പുറത്തേക്കെടുക്കാൻ ശ്രമിക്കുന്നവനെ പോലെയാണ്. ആ ശ്രമം എത്രമാത്രം നിഷ്ഫലമാണോ, ആ ശ്രമം എത്രമാത്രം വിഫലമാണോ, അതുപോലെ വിഫലമായിരിക്കും വർഗീയവാദിയുടെ പ്രവർത്തനങ്ങൾ. അതുപോലെ അള്ളാഹുവിന്റെ മുന്നിൽ ഇളിഭ്യമായിരിക്കും, അള്ളാഹുവിന്റെ മുന്നിൽ വില കുറഞ്ഞതായിരിക്കും ഓരോ വർഗീയവാദിയുടെയും പ്രവർത്തനങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്താണ് വർഗീയത? പ്രവാചകനോട് ചോദിക്കപ്പെടുകയാണ്. റസൂൽ മറുപടി പറയുകയാണ്, നിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ നിന്റെ നിന്റെ അനുയായികളിൽപ്പെട്ട അല്ലെങ്കിൽ നിന്റെ വംശത്തിൽപ്പെട്ട ഒരാൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുകയാണ്, എന്തെങ്കിലും ഒരു അന്യായം പ്രവർത്തിക്കുകയാണ്, ആ അന്യായത്തിൽ നീ അവനെ ന്യായീകരിക്കുന്നു, ആ വൃത്തികേടിൽ നീ അവനെ ന്യായീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മതം നോക്കി മാത്രം കാര്യം നിർണയിക്കുന്നവർ ഇന്ന് നമ്മുടെ നാട്ടിൽ ആ സ്വഭാവം സജീവമാണ്. നമ്മുടെ നാടിന്റെ പല പ്രദേശങ്ങളിലും ഈ സ്വഭാവം സജീവമാണ്. രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ ആളുകൾ അതാ തടിച്ചുകൂടുന്നു. എന്നിട്ട് രണ്ടുപേരുടെയും മതം നോക്കുകയാണ്. ആ മതം നോക്കിയിട്ട് ആ മതത്തിന്റെ അടിസ്ഥാനത്തിൽ പക്ഷം പിടിക്കുന്ന ദുരന്തപൂർണമായ കാഴ്ച നമ്മുടെ നാട്ടിൽ സജീവമാണ്. ഏത് വിഷയത്തിലാണെങ്കിലും നമ്മുടെ നാട്ടിലെ ചില ആളുകൾ അത് അങ്ങാടിയിലേക്ക് പോകുന്നു. അവിടെ രണ്ട് പച്ചക്കറികൾ കണ്ടു കഴി പച്ചക്കറി കടകൾ കണ്ടു കഴിഞ്ഞാൽ അതിൽ മതം നോക്കിയിട്ട് ആ മതത്തിന്റെ അനുയായികളുടെ അടുത്ത് നിന്ന് മാത്രമേ ഞാൻ പച്ചക്കറി വാങ്ങിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പലചരക്ക് സാധനം വാങ്ങിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പഴവർഗ്ഗങ്ങൾ വാങ്ങിക്കുകയുള്ളൂ എന്ന ദുരന്തപൂർണമായ നിലപാടുകൾ എടുക്കുന്നവർ, ഈ നിലപാടുകൾ ഒരിക്കലും ഇസ്ലാമികമല്ല, ഇസ്ലാമിനെതിരാണ്.